ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അഴീക്കൽ ബീച്ചിൽ പോയതിനെക്കുറിച്ച് ഞാൻ പറയാനാണ്. അവിടെ ഞങ്ങൾ അഴീക്കൽ ബീച്ചിൽ പോയപ്പോൾ അടിപൊളിയായിരുന്നു ഗൈസ്. മീൻസ് അവിടുത്തെ മേഘമൊക്കെ കാണാൻ ഒരു പ്രത്യേക രസം ഗൈസ്. കടൽ പ്രദേശമായതുകൊണ്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ കായലിൽ നിന്ന് അവർ എന്താ കുഴി ഉണ്ടാക്കി ഇട്ടേക്കാ JCB വെച്ച്. അങ്ങനെ ഇവിടെ കുഴി ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അത് തന്നെ അതിന്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ് ഗൈസ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ വെള്ളം മഴക്കാലത്തൊക്കെ വെള്ളം നിറയുമ്പോൾ ഈ കായലിൽ വെള്ളം നിറഞ്ഞ് പാടത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി ആണ് ഈ കടലിലേക്ക് വെള്ളം കളയുന്നത്. അവിടെ നിറയെ പാറയുണ്ട് ഗൈസ്. ഞാൻ ഭയങ്കര ഇഷ്ടമാണ് നല്ല സ്ഥലം. ഈ പാറേന്റെ മണ്ടയിൽ കൂടെ ഞാൻ ചാടിക്കളിക്കായിരുന്നു ഗൈസ്. കുറേ നേരം ഞങ്ങൾ ചേട്ടന്മാരുമായിട്ട് പാറയുടെ മണ്ടയിൽ കളിച്ചു.
പിന്നെ ചേട്ടന്മാരുമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു ഗൈസ്. ഞങ്ങൾ കുറേ നടന്ന് പിന്നെ ലാസ്റ്റ് അതിലെ ഇറങ്ങി. അവിടെ ആ പാറേന്റെ മണ്ടയിൽ കൂടെയാണ് ഗൈസ് ഇറങ്ങിയത്. അവിടെ സൂര്യാസ്തമം നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഞാൻ കടലിലിറങ്ങി. ഞാൻ തന്നെ ആദ്യമേ ഓടി കടലിലിറങ്ങി കാല് നനച്ചു ഗൈസ്. ഫസ്റ്റ് വെള്ളം അടിച്ചടിച്ച് പാറയിൽ പച്ച പുല്ല് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ അമ്മ പറിച്ച് നോക്കണായിരുന്നു ഗൈസ്, എന്താ സംഭവം എന്ന്. ഞാൻ പിന്നെ അവിടെ വീണ്ടും വെള്ളത്തിൽ പോയി കളിച്ച് അവിടെ ഷെല്ലുണ്ടാന്ന് നോക്കണായിരുന്നു. എന്റെ ചേട്ടനോട് ഞാൻ പറഞ്ഞു ഷെല്ലുണ്ടാന്ന് നോക്കാൻ. അപ്പോൾ തിര തന്നെ കണ്ടപ്പോൾ അമ്മ ഓടിക്കളഞ്ഞു ഗൈസ്. അച്ചായി അമ്മേന്റെ അടുത്ത് പറഞ്ഞ് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞ് തിര വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് അമ്മ അവിടെ ഇരുന്നു ഗൈസ്. അതിനുശേഷം ഞങ്ങൾ പുഴയിൽ കൂടെ നടന്ന് അപ്പുറത്തെത്തി ഗൈസ്. ഇവിടെ ഫുള്ള് കരയായിരുന്നു. അത് പിന്നെ വെള്ളം അടിച്ചടിച്ച് കയറിയതാണ് ഗൈസ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കടൽ കയറി കിടക്കണതാണ്. ഈ കരയിൽ കൂടെ, കരയിലാണ് കയറി കിടക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് കരയുള്ളു. ഈ വെള്ളം പുറകോട്ട് ഇറങ്ങിയാൽ കുറേ ഉണ്ടാവും ഗൈസ്. പിന്നെ നടന്ന് അവിടെ ചെന്ന് ഗൈസ്, നടുക്കൊക്കെ നിന്ന് അവിടെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. മീൻ പിടിക്കുന്ന ചേട്ടനൊക്കെ ആണെങ്കിൽ അങ്ങ് അറ്റത്തൊക്കെ പോയി നിന്നാണ് ഗൈസ് പിടിക്കുന്നത്. കുറേ ദൂരത്ത് നിന്ന് അവർ പിടിക്കുന്നത്. കുറേ ആളുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു, സൈഡിലേക്ക് കുറച്ച് നടന്ന്. അപ്പം അച്ചായി പറഞ്ഞു, അച്ചായി കോളിഫ്ലവർ വാങ്ങാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കോളിഫ്ലവർ വാങ്ങി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. അപ്പം മേഘമൊക്കെ നിൽക്കണ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. 3D feel guys. ഇവിടെ തിര അടിക്കുന്ന കാണാനാണ് അതിലും രസം ഗൈസ്. ഈ സൈഡിലേക്ക് ഈ കായലിൽ നിന്നും കൂടെ വെള്ളം വന്നോണ്ട് കായലിന്റെ അങ്ങോട്ട് വെള്ളം പോകുന്നുണ്ട്, കായലിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരുന്നതുകൊണ്ട് നല്ല രസമാണ് ഗൈസ് കാണാൻ.
അപ്പം ചേട്ടൻ അവിടെ കൂടെ നടന്ന് കക്ക ഉണ്ടെന്ന് നോക്കണേണ് ഗൈസ്. ഞാൻ പറഞ്ഞു എനിക്ക് കക്ക പെറുക്കി തരാൻ പറഞ്ഞു. അപ്പോൾ കക്ക നോക്കണേ, ഈ സൈഡിൽ വെള്ളമടിച്ച് കയറുന്ന അവിടെ നിറയെ കക്കയുണ്ട് ഗൈസ്. പക്ഷേ അതെടുത്താൽ വാഷ് ചെയ്തെടുക്കാൻ നല്ല പാടായിരിക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഞാൻ പിന്നെ കുറേ കക്കയൊക്കെ പോക്കറ്റിൽ എടുത്തിട്ടത് ഞാൻ അമ്മേനെ എടുത്ത് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി ഗൈസ്. അപ്പം ഞാൻ അതൊന്ന് എടുത്ത് കഴുകുകയും കൂടെ ചെയ്തു ഗൈസ്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയി. ഞാൻ പിന്നെ കഴുകി എടുത്ത് അമ്മേനെ കാണിച്ചു ഗൈസ്. അപ്പം അച്ഛൻ കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് വന്നു, ഞങ്ങളത് കഴിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്, നടുക്ക് കരേൻ്റെ നടുക്കാണ് ഗൈസ്. ഇത് കരയാണ്, കടലിൻ്റെ സൈഡിലായിട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പം നല്ല രസമായിരുന്നു. അവിടെ ഇരുന്നിട്ട് എൻ്റെ ചെരുപ്പ് എനിക്ക് ഒഴുകി പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതൊന്ന് എടുക്കാൻ പറഞ്ഞിരിക്കണായിരുന്നു. അപ്പം അമ്മയാണ് മൂത്ത ചേട്ടൻ്റെ കൂടെ അമ്മ അവിടെ ഈ ഓരോ കാര്യം കാണിച്ചിട്ടിരിക്കുക. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം നടന്നു ഗൈസ്. ഞങ്ങൾ അപ്പം അമ്മ ഓരോ സ്ഥലവും പോയി എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, സോറി ഗൈസ്, എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം തിര ഇങ്ങനെ അടിച്ചിട്ട് വരുമ്പോൾ അമ്മ അവിടെ പോയി നിൽക്കും ഗൈസ്. ഞങ്ങളോട് പറഞ്ഞ് അങ്ങോട്ട് ദൂരെ പോകല്ലെന്ന്. എന്നിട്ട് അമ്മയും ചേട്ടനും കൂടെ ദൂരെ പോയി ഗൈസ്. സോ ഞാനും എൻ്റെ ഇളയ ചേട്ടനും കൂടെ അവിടെ നിന്ന് കക്ക നോക്കി ഗൈസ്. അപ്പോഴാണ് എൻ്റെ ഇളയ ചേട്ടനൊരു കക്ക കണ്ടുപിടിച്ചു. എന്നിട്ട് അതെടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനത് എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അതിന് ജീവനുണ്ടെന്ന്. ഉടനെ അവിടെ ഇട്ടു ഗൈസ്. എനിക്ക് പേടിയായി ഗൈസ് ഇങ്ങനെ ജീവനുള്ള കക്കേനെ എടുക്കാൻ. പിന്നെ ചേട്ടനോട് എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറയാൻ ഞാൻ എടുക്കത്തില്ലെന്ന് ഗൈസ്. ഇപ്പം ഈ ഒരു സന്ധ്യ സമയമായപ്പോൾ കുറേ പേര് വന്നായിരുന്നു ഗൈസ്. എന്നിട്ട് കുറേ പേര് വന്ന് അവർ കടലിലൊക്കെ കളിച്ചു. ഞങ്ങൾ പിന്നെ കുറേ നേരം കടലിൽ കളിച്ചു. അങ്ങോട്ട് പുഴി നീന്തി വന്നായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ അധികം താഴ്ച തോന്നിയില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ താഴ്ച തോന്നി ഗൈസ്. കാരണം എന്തോ വെള്ളം കയറിയെന്ന് തോന്നി. ഞങ്ങൾ ഈ കടൽ അടിച്ച് വേഗം വേഗം കയറി വന്നപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു ഗൈസ്. കാരണം അമ്മ പറഞ്ഞ് ഈ തിര കയറുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് നീന്തി ഇങ്ങോട്ട് പോന്നു. അവിടെ നീന്തിയപ്പോൾ അമ്മ വീഴാൻ പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ അമ്മേനെ മൂത്ത ചേട്ടൻ പിടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു ഗൈസ്. നല്ല ഒഴുക്കും വന്നായിരുന്നു അപ്പോഴത്തേക്കും. ഞാൻ പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്നു ഗൈസ്. അതിനു മുന്നേ പോയി കാല് കഴുകി ഗൈസ്. ഈ മണ്ണിൽ ചവിട്ടിയപ്പോൾ ഈ കാലിൽ മണ്ണായതുകൊണ്ട് ഞാൻ പോയി കഴുകി. എൻ്റെ കൂടെ ഇളയ ചേട്ടൻ വന്ന്. അപ്പോൾ ഇവർ രണ്ടും അമ്മയും മൂത്ത ചേട്ടനും കൂടെ കയറി അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു ഗൈസ്. അപ്പം ഞാനും ഇളയ ചേട്ടനും കൂടെ പതിയെ കയറി വന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അവൻ പറഞ്ഞ് തന്നെ കയറാൻ പറഞ്ഞ്. ഞാൻ പിന്നെ ഒരു കണക്കിന് ചവിട്ടി ചവിട്ടി കയറി ഗൈസ് പാറേൻ്റെ മണ്ടേ കൂടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ, bye bye.